ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back shahuzzworld. അപ്പോൾ നമുക്ക് നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ സ്പൈഡർ റോളിന്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ, വേഗം വായോ. അപ്പോൾ നമ്മൾ നേരെ ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ രണ്ട് സ്പൂൺ കടുക്, സോറി ഒരു സ്പൂൺ കടുക്, അതിലേക്ക് രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവാള. സവാള നമ്മൾ എടുക്കുന്ന മീറ്റിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ കേട്ടോ. അപ്പൊ സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, ഒരു പച്ചമുളക്, ഇത്രയും സാധനം നന്നായിട്ട് ചതച്ച് ഈ ചീനച്ചട്ടിക്കകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് വഴണ്ട് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നോളം വരെ തീ കുറച്ചിട്ട് വഴറ്റണം. അതിലേക്ക് നമുക്കിനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, ഇത്രയും ചേർത്ത് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ സോയാ സോസും സോറി അരയടപ്പ് സോയാ സോസും ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെയാണ് ഒഴിക്കുന്നത്. മാറിപ്പോലെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു അര അടപ്പേ സോയാ സോസ് ചേർക്കാവുള്ളൂ, കൂടിപ്പോലെ. ഇത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ആ പച്ചക്കുത്തൽ മാറുന്നോടം വരെ വഴറ്റണം. ആ ഒരു മസാലയുടെ ആ ഒരു പച്ച മണം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നന്നായിട്ട് ഫീൽ ചെയ്ത് കഴിക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് ഞാനിവിടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് കിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചത് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഡ്രൈ റോസ്റ്റ് ചെയ്ത നമ്മുടെ beef, ഞാൻ beef ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. beef നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് എടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ ആ ഒരു ചെറിയൊരു വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇത് പോയിട്ട് ഒരു എന്താ പറയുക നല്ല ഒരു റോസ്റ്റഡ് പരുവത്തിൽ നമ്മുടെ ഒരു മസാല കിട്ടണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല ബ്രെഡ് പൊടിച്ചതാണ്. നമ്മൾ ബ്രെഡ് ക്രംസും കൂടെ ആവശ്യത്തിന് ചേർത്ത് ഇതിനകത്ത് മിക്സ് ചെയ്യുക. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്യാവശ്യം ചൂടാറുന്നോളം വരെ നമ്മൾ മാറ്റി വെക്കണം. തീ പോലത്തെ ചൂടിൽ നമ്മളിത് ചെയ്യരുത്. അങ്ങനെ അങ്ങനെ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ അതിൻ്റെ ഒരു കോട്ടിങ്ങിലേക്ക് കടക്കാം. അതിന് വേണ്ടി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സമൂസ ലീഫാണ്. സമൂസ ലീഫ് നമുക്കിങ്ങനെ കുറേ എണ്ണ അടുപ്പിച്ച് പിടിച്ചിട്ട് ഇതുപോലെ നമ്മുടെ ഒരു സിസർ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കത്തി വെച്ച് ചെയ്യുന്നതിലും ഏറ്റവും എളുപ്പവും കുറച്ചുകൂടെ പെർഫെക്ഷനായിട്ട് കിട്ടുന്നത് ഇങ്ങനെ സിസർ വെച്ച് കട്ട് ചെയ്യുമ്പോഴാണ്. അത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഡിപ്പ് ചെയ്യാനെടുത്തിരിക്കുന്ന മുട്ടയല്ല, പകരം പാലാണ്. മുട്ടേനേക്കാൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരുന്നത് നമുക്ക് പാല് വെച്ചിട്ട് ഡിപ്പ് ചെയ്യുമ്പോഴാണ് കേട്ടോ. മുട്ട വേണ്ടവർക്ക് മുട്ട ചേർക്കാം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് വേണ്ടവർക്ക് അതും ചേർക്കാം. ഞാനിവിടെ പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ റോള് കുറച്ചെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പാലിൽ മുക്കിയിട്ട് ദേ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. കട്ട് ചെയ്ത സംഭവം ഒന്ന് കൈവച്ചൊന്ന് വിടർത്തി കൊടുക്കണം, കാരണം ഇങ്ങനെ കൂടി കൂടിയായിരിക്കും വന്ന് കിടക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് നമ്മൾ ഉരുള ഉരുട്ടുന്ന പോലെ ഒന്ന് അമക്കി കൊടുക്കുക. അന്നേരപ്പം ആ ഒരു പാലിൻ്റെ നനവ് കൊണ്ട് നമ്മുടെ ലീഫ് നന്നായിട്ട് തൊട്ടി പിടിച്ചിരുന്നോളും. ഇനി അഥവാ എവിടെയെങ്കിലും കുറച്ച് ഭാഗങ്ങൾ ഒട്ടിപ്പിടിക്കാത്തതുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് പാലൊന്ന് തൊട്ടിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഈ ഇരിക്കുന്ന റോളുകളെല്ലാം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ സ്പൈഡർ റോളെന്ന്. കാരണം അതുപോലെ തന്നെ ചെറിയ ചെറിയ ഭാഗങ്ങൾ വിട്ട് വിട്ട് വിട്ടിട്ടാണ് നമ്മളിത് റോൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ഐറ്റമാണ്. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഇത് വറുത്തെടുക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഇത്രയും കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണം നമുക്കത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കാരണം സമോസ ലീഫിനധികം വേവില്ല, നമുക്കതറിയാം. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഫില്ലിങ്ങും നന്നായി വെന്ത് സെറ്റായിരിക്കുന്നതാണ്. അപ്പം പെട്ടെന്ന് തീ കുറച്ചിട്ടിട്ട് വേണം നമുക്ക് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും ഒക്കെ വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ കിളിക്കൂടുകളെല്ലാം ദേ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മളെല്ലാം ദേ ഉരുട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ തീ കുറച്ച് ഇട്ടിട്ട് എണ്ണ നല്ല തിളച്ച് കഴിയുമ്പം തീ കുറച്ചിട്ട് വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചെടുത്ത് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങോട്ട് എടുക്കണം. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോയാൽ ആകെ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.